നല്ല മധുര എന്താ?
മധുര കറക്റ്റാ.
പെട്ടി നമുക്ക് യൂസ് ഇല്ല.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം ഇന്ന് നമ്മളെ വീട്ടിൽ കുടുംബ സംഗമം നടക്കുകയാണ്. നമ്മളെ ഫാമിലി മൊത്തം വരുന്ന ദിവസമാണ്. അത് മാത്രമല്ല, ഫിദമോള് പത്ത് ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞിട്ട് ഫിദമോളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്നൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഇതാ ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞമ്മളന്ന് വ്ളോഗ് എടുത്തില്ലേ?
ആരാത് ആരാത് മഞ്ഞക്കുപ്പായ കെട്ടിക്കൽ?
ഇതൊക്കെ കണ്ട് അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്തിട്ടാണ്. വരുന്നുണ്ട്. ഫിദ. ഓ, എന്റെ കുട്ടി.
കപ്പ.
കറുത്തോ.
ഒരു ഹായ് പറയടി.
അയ്യോ, ഇങ്ങനെ പിടിച്ചതാ. കുട്ടിയൊക്കെ കൊടുക്ക് മക്കളെ.
ആ കുട്ടിയുടെ പോയി. ഒരു കുട്ടി റിജാവിന്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ.
ഇതിന് ഉപ്പേരി ഉണ്ടല്ലോ, ഉപ്പേരി ഉണ്ടല്ലോ. ഇങ്ങനെ കൈയിട്ട് വരുത്തുന്നത് അതാ രസം.
ഈ പോടുന്നേ.
ചുണ്ടയിലേ കല്യാണത്തിന് പോയിട്ട് നമ്മള്
ജാസി വന്നില്ലേ?
ജാസിയുടെ
ബാ ജെ സി ബി വാങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോ ഇപ്പോൾ പ്രസവിച്ച.
ഞാൻ പ്രസവിക്കല്ലേ, എന്നെ പ്രസവിച്ചോ?
അന്നെ പ്രസവിച്ചേ.
ആ അങ്ങനെ.
അപ്പൊ മാന്തല
ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്,
അത് ബാബ എന്നോട് പറഞ്ഞ
അത് കയ്യില് വെച്ച്.
ഇത് നോക്ക്, ദിൽറൂബ.
ഇത്ര സാധനങ്ങളൊന്നും ഇവിടെ കണ്ടിട്ടില്ല.
ആ, ഞങ്ങൾ കിട്ടിയിട്ടില്ല.
പോയി നോക്കണം. അവിടെ
ഒരു സാധനം ഇവിടെ ഉണ്ട്.
തെളിവ് കഴിഞ്ഞു.
ആ, ഇത് കുഴപ്പമില്ല.
തീർത്ത് നന്നായിട്ട്
ആ, അതെടുക്കാം, അത് ജ്യൂസ് അടിക്കാം.
അത് ജ്യൂസ് അടിക്കാൻ പറ്റൂല.
എന്താ ഞാൻ തേങ്ങ ജ്യൂസ് അടിച്ച് കുടിച്ചിരിക്കുന്നു.
വെള്ളം കുടിക്കാൻ പറ്റുമോ?
ഇനി പിന്നെ ഇത് ജ്യൂസ് കുടിക്കാൻ
കാക്കായില് വെള്ളം
എന്റെ കഴിഞ്ഞാ എങ്ങട്ടത് പോണ?
എന്താ?
താത്തല്ലേ, താത്ത വടി വടി കൊണ്ട് പോവാ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോ ഒരു വെട്ടോണ്ട് കൊടുക്കും.
ഇന്നിത്ര മതി.
അകത്തുണ്ട് പാൽപാത്രത്തില്. അങ്ങോട്ട് പോയി. അതമ്മച്ചിന്റെ
ചമ്മന്തിയോ? ചമ്മന്തി ഇപ്പൊ വരും.
അകത്തുണ്ട് മോനെ. നിങ്ങളെ മുത്താരി ദോശന്റെ ലിങ്ക് ഇട്ടിട്ടോ.
സങ്കടം വന്ന് വീഡിയോയില് ഷാഫിക്കാക്കാനെ കണ്ടപ്പോ മാത്രം സങ്കടം വന്നാലോ.
എന്തിനാ?
അതെന്തെന്ന് എനിക്കറിയില്ല.
നേരായി ക്ഷമിക്കണേ.
വലിയ മിക്സിയിലൊന്ന് റാഷിക്ക് ജ്യൂസ് അടിക്കണ കാണിച്ചു കൊടുക്കാം.
ആ, റാഷിക്ക് കാണിച്ചു കൊടുക്കണേ.
എന്നാ, എന്നാ, എന്നാ. എന്നാ.
റാഷിന്റെ വള്ള.
ഉള്ളിക്ക് പിടിച്ച വേഗം.
അല്ല, ജാറാണ് എടുത്തത്. കിട്ടിയ മൊത്തം.
സൗണ്ട് വരാക്കാൻ വേണ്ടി, സൗണ്ട് വരാതെ നിങ്ങളെ സൗണ്ടിന്റെ കൂടെ എന്റെ സൗണ്ട് കൂടി ആയാലേ
നല്ല മധുരകര എന്താ
മധുരക്കായ കറക്റ്റാ.
മധുര.
എവിടെ ഇന്നത്?
റാഷി മൂടിയിടാണ്ടെന്ന് അടിച്ചു കാണിച്ചോടുത്താ.
ഇതൊരു പ്രശ്നമില്ല.
ആണോ?
വെറുതെ നെല്ലിത്താത്ത എന്നെ ഓടിക്കും.
മറ്റേ ഇതിന് ഫ്രൂട്ട്സ്.
ഒന്നും മതിയില്ലേ?
ഞാൻ പറഞ്ഞു ഞാനും നോക്കാണ്. അപ്പൊ പറഞ്ഞു,
ഞാൻ എന്റെ വായിക്ക് വയ്ക്കുന്നതൊക്കെ ബോറുള്ള മതല്ലാത്ത ഞാൻ എടുത്ത് വെച്ചു കണക്ക് വേണോ?
പോവോ? ഇമ്മേ. എടി ഓന് തിരി കുടിപ്പിക്കാൻ എനിക്ക് പിന്നെയും കൊണ്ടുതരാം.
നീ ഒരു ഹായ് പറയും.
ജ്യൂസ് എടുത്തിട്ട് വാടി.
തെങ്ങുമ്മ കേറി ഇളനീട്ട് വെട്ടി നമുക്ക് യൂസ് ഇല്ല.
അതിനിടയ്ക്ക് ഫുഡൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആളെ വിളിച്ചതായിരുന്നു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഫുഡ് റെഡി ആയി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ ചില്ലിയും അതുപോലെ ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ.
ഇത് മാത്രമേ ഉള്ളൂന്ന് താത്താനെ.
അങ്ങനെ കസേരക്കളി കുട്ടികളത് തുടങ്ങിയിട്ടുണ്ട്. കസേരക്കളി കളിക്കുന്നത് പാട്ട് വെക്കും, പാട്ട് വെച്ചിട്ടത് സ്റ്റോപ്പാക്കുമ്പോൾ ഇരിക്കുക കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ സെക്ഷനായിട്ട് കളിച്ചു കേട്ടോ. ഞാൻ പാട്ട് എന്തായാലും ഇടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ട് പാട്ട് കൊടുക്കുന്നില്ല. അതാണ് ഇവിടെ വോയിസ് കൊടുത്തിട്ടുള്ളത്. കസേരക്കളി ഇങ്ങനെ ചെറിയ കുട്ടികളത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാവരും അങ്ങനെ കളിച്ചു കേട്ടോ. ഉപ്പാനെ നേരത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, ഉപ്പ ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ഉപ്പാനെ എല്ലാവരും കസേരക്കളി കളിക്കുന്ന സമയത്താണ് കേട്ടോ കിട്ടിയത്. അപ്പം ഞാൻ മെല്ലെ വീഡിയോ എടുക്കുകയാണ്.
ആ അത് പറയും, അത് പറയും. എന്റെ ലെവലിൽ ചാടിയായി. ആ കര കുളം കര കുളം കര കുളം കര കുളം കര
കടലെന്നോ കടലെന്നോ തോറ്റു വരുന്നവർക്ക് കടല. അങ്ങനെ വേണ്ട. ഇതാ ഇതൊക്കെ കൊണ്ടേ കൊടുത്തു ഓൽക്കൊക്കെ പാത്രം കൊണ്ട് കൊടുത്തോ. ഇവർക്കല്ല, മാമൻക്കൊക്കെ കൊടുത്തു. കണ്ണുക്ക് വീച്ചെടുത്തിട്ട് അടി കണ്ടിട്ടേ.
ഇതില് രണ്ട് കാലം.
കര.
എനിക്കിഷ്ടാണ്. എനിക്ക് തന്നെ.
അങ്ങനെ അവിടെ കളികൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബീഫ് ബിരിയാണിയാണ്. ഇത് നമ്മൾ സെല്ലാ റൈസ് വെച്ചിട്ടാണ് ചോറ് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ജീരകശാല അരി വെച്ചിട്ടല്ല, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദം ഇട്ടിട്ടുമില്ല കേട്ടോ. മസാല ഇതേപോലെ റെഡിയാക്കിയിട്ട് ചോറ് വേറെയും മസാല വേറെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത് ബീഫ്. അതുപോലെ ചിക്കന് പൊരിക്കുകയും ചെയ്തിരുന്നു കേട്ടോ. ഇനി അടുത്ത ഗെയിം ഏത് പ്രായക്കാർക്കും കളിക്കാൻ പറ്റുന്ന ഗെയിമാണ് കേട്ടോ. നമ്മൾ റൗണ്ടിൽ നിന്നിട്ട് നമുക്ക് ഇതേപോലെ കുപ്പി ഇങ്ങനെ മാറ്റുക. അപ്പോൾ പാട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് അത് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പാട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോരുത്തരും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കൈമാറുക കുപ്പി. അപ്പോൾ അത് പാട്ട് ഓഫാകുന്ന സമയത്ത് ആരെ കയ്യിലാണോ കുപ്പി ഉള്ളത് ഓരൗട്ടാകും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇതേപോലെ ഇങ്ങനെ കൈമാറണം കേട്ടോ. അതാണ് ഈ ഒരു ഗെയിം. അപ്പോൾ പാട്ട് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് വെച്ചിട്ടില്ല. ഉമ്മാനെയും ഉപ്പാനെയും നടുക്കിരുത്തിയിട്ട് പേരക്കുട്ടികളൊക്കെ ഒപ്പന കളിച്ചു, അതുപോലെ അമ്മായിനെയും മാമനെയും കേട്ടോ. പിന്നെ ഈ ഇതിൽ നമുക്ക് എല്ലാവരെയും ഓരോരുത്തർ ഇതേപോലെ നടുക്കിരുത്തി ഒപ്പന കളിച്ചിട്ടുണ്ട്. പാട്ട് ഇടാൻ പറ്റില്ല, പാട്ട് വെച്ചിട്ടാണ് കളിച്ചിട്ടുള്ളത്. പക്ഷെ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാൻ പാട്ട് വെച്ചിട്ടില്ല, വോയിസ് കൊടുത്തത് അതാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഇരുത്തിയിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ കൈകൊട്ടി പാടി കേട്ടോ. നല്ല അടിപൊളി ആയിരുന്നു. ഇനി അടുത്തത് ഞങ്ങളെ ഇച്ചൂട്ടീൻ്റെ ഒരു പാട്ടാണ്.
നിർത്തണ്ടേനോളെ അല്ലേ? മുഖം ക്ലിയർ ആവാൻ. ഷെഫ്താത്ത ശരിക്കും
കുടുക്കിയിട്ട് ക്ലിയർ ആവുന്നില്ല.
ഏ, എനിക്ക് ചോറുണ്ടേ?
ഫിദനെ വിളിക്കണേ, ഫിദ നിങ്ങളെ വിളിക്കണ പറ്റി.
അഴകേറും തങ്കപ്പൂനാരി ഹാജറ.
പോയിക്കോളെ. ആ അല്ല, ഓള് കുറച്ച് തിന്നായി.
ഹാജറ
ഏയ്, ഓക്ക് ഓക്ക് ചോറ് വേണ്ടല്ലോ.
ഹാജറ ആരും പുകഴ്ത്തുന്ന തൂമങ്ങ ഹാജറ. അഹദായ നാഥനെ സ്നേഹിച്ചു ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ.
ഈ ഐസ്ക്രീം ഇവിടെ തിന്നാ മതിയല്ലോ.
രാജ്യത്തിനകത്ത് തണുപ്പില്ലല്ലോ.
ഓ
കഴിക്കില്ല. ഇങ്ങനെ നോണ ഇങ്ങനെ നോണ പറഞ്ഞിട്ടാ മെതിയില്.
പരിപാടിക്ക് പങ്കെടുത്തതിനും രണ്ടെണ്ണം ഫസ്റ്റ് ആയി. എനിക്ക് എന്തേ സമ്മാനം തരാം. അസ്താദാന്റെ കൂടെ വന്നില്ല കുട്ടി, അതിന് സമ്മാനം ഞാൻ കൊടുത്തില്ല.
ഓയ്. ആ ആ ആ ആ ആരുടെ ഇച്ചോട്ടിന്റെ ചെരുപ്പ് കാണാത്ത കിട്ടിയോ?
അതാ പോട്ടെ.
എവിടെയെങ്കിലൊക്കെ കൊണ്ട്.
ആ ആ നമുക്ക് അടുത്ത പരിപാടി എപ്പോഴാന്നൊക്കെ നോക്കാം.
അസ്സലാമലൈക്കും.
ആയിക്കോട്ടെ അമ്മായി.
ഇതുപോലുള്ള കുടുംബ സംഗമം വെച്ചവരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ ഞങ്ങളെ കുടുംബം എന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഐക്യത്തോടെയൊക്കെ മുന്നോട്ട് പോകാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും thank you.